എല്ലാ വാർഡുകളിലും വായനശാലകളുള്ള ജില്ല എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് കണ്ണൂർ. വി ശിവദാസൻ MP നേതൃത്വം നൽകുന്ന പീപ്പിൾസ് മിഷന്റെ നേതൃത്വത്തിലാണ് ലൈബ്രറി വ്യാപന ദൗത്യം പുരോഗമിക്കുന്നത്. ഒരു ദിവസം തന്നെ 4 തദ്ദേശ സ്ഥാപനങ്ങളിൽ സമ്പൂർണ്ണ വായനശാല പ്രഖ്യാപനം നടന്നു.
എല്ലാ തദ്ദേശ സ്ഥാപന വാർഡുകളിലും വായനശാലകളുള്ള രാജ്യത്തെ ആദ്യ ജില്ലയാകാൻ ഒരുങ്ങുകയാണ് കണ്ണൂർ. ഇതിനോടകം ജില്ലയിലെ ഭൂരിപക്ഷം തദ്ദേശ സ്ഥാപനങ്ങളും സമ്പൂർണ്ണ വായനശാല പ്രഖ്യാപനം നടത്തിക്കഴിഞ്ഞു. ഒരു ദിവസം തന്നെ 4 തദ്ദേശ സ്ഥാപനങ്ങൾ പ്രഖ്യാപനം നടത്തുന്ന മുന്നേറ്റത്തിനും കണ്ണൂർ സാക്ഷിയായി. പാട്യം, കീഴല്ലൂർ, പേരാവൂർ, അഴീക്കോട് പഞ്ചായത്തുകളെ വി ശിവദാസൻ MP സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തുകളായി പ്രഖ്യാപിച്ചു.
വായനശാലകൾ ആരംഭിച്ചു എന്നിടത്തല്ല, ആ വായനശാലകൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിലേക്കാണ് നാം പോകുന്നത്. വായനശാലകൾ എല്ലാ ജാതിയിലും പെട്ടവർക്ക്, എല്ലാ മതത്തിലും പെട്ടവർക്ക്, കക്ഷി രാഷ്ട്രീയത്തിന്റെ അതിർവരമ്പുകളില്ലാതെ എല്ലാവർക്കും കടന്നു വരാൻ പറ്റുന്ന ഇടമായി നമ്മളതിനെ രൂപപ്പെടുത്തുകയാണ്. വായനശാലകൾ എന്നുള്ളത് ഒരു നാട്ടിലെ ഏറ്റവും ചെറിയ കെട്ടിടമായി നിൽക്കേണ്ടുന്ന, ഏറ്റവും ചെറിയ ഒരിടമായി നിൽക്കേണ്ടുന്ന ഒന്നല്ലെന്നും നാം കാണുകയാണ്.
മുതിർന്ന മാധ്യമപ്രവർത്തകൻ പി സായിനാഥ് പ്രഖ്യാപന ചടങ്ങുകളിൽ പങ്കെടുത്തു.
Fascist regimes, all regimes, anti-people regimes, have targeted books and libraries throughout history. And they have targeted the libraries and work and archives of poorer communities like the Madrasa in Patna, which had one of the finest collections of literature, was burned 2 years ago.
V Sivadasan MP നേതൃത്വം നൽകുന്ന പീപ്പിൾസ് മിഷൻ ഫോർ സോഷ്യൽ ഡെവലപ്മെന്റിന്റെ നേതൃത്വത്തിലാണ് കണ്ണൂർ ജില്ലയിലെ വായനശാല വിപ്ലവം. Kairali News, Kannur.